നാല് ഇസ്രായേലി ബന്ദികളുടെ മൃതദേഹം കൂടി വിട്ടു നൽകി ഹമാസ്. ആയുധം താഴെ വെക്കണമെന്ന ട്രംപിന്റെ പ്രഖ്യാപനത്തിന് പിന്നാലെയാണ് നീക്കം. അതേസമയം ഗസയിൽ നടന്ന ഇസ്രായേൽ ഡ്രോൺ ആക്രമണത്തിൽ അഞ്ച് പേർ കൊല്ലപ്പെട്ടു. ഫൈസൽ അസീസാണ് വിവരങ്ങളുമായി ചേരുന്നത്. ഫൈസൽ, ഈ ഒരു ബന്ദി കൈമാറ്റം ഏറെക്കുറെ പൂർത്തിയായിരിക്കുന്നു, അവിടെ സമാധാനം പുലർന്നു എന്നുള്ളതാണ് നമ്മൾ കഴിഞ്ഞ ദിവസവും ഈ ഒരു നിമിഷം പോലും പറയുന്നത്. പക്ഷേ ഈ ഒരു ഇസ്രായേലിന്റെ ഈ ഒരു ഡ്രോൺ ആക്രമണം വല്ലാത്തൊരു ആശങ്ക ഉണ്ടാക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു ആശയക്കുഴപ്പം ഉണ്ടാക്കുന്നുണ്ട്. അവിടെ വെടിനിർത്തൽ പൂർണ്ണമായോ ഇല്ലയോ എന്നുള്ള ഒരു ഒരു ആശയക്കുഴപ്പം അവിടെ നിൽക്കുന്നുണ്ട്. എന്തൊക്കെയാണ് ഫൈസൽ ഇതിനെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ?
കാളിദാസൻ കാളിദാസൻ സൂചിപ്പിച്ചതുപോലെ ഗാസയിൽ സമാധാനം പുലർന്നു എന്ന് നമ്മൾ പറയുമ്പോഴും പൂർണ്ണമായോ എന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ ചോദ്യചിഹ്നമായി മാറുന്നത്. കാരണം ഇന്നലെയാണ് ഗാസയിൽ വീണ്ടും ആക്രമണം ഉണ്ടാകുന്നത്. ഇസ്രായേലിന്റെ ഡ്രോൺ ആക്രമണത്തിൽ അഞ്ച് പേരാണ് കൊല്ലപ്പെട്ടത്. അത് മരണസംഖ്യയും കൂടിയേക്കാം എന്നുള്ളൊരു വിവരം കൂടി പുറത്തു വരുന്നുണ്ട്. മാത്രമല്ല, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇതിന് കാരണം, അതായത് ആദ്യം ലംഘിച്ചത്, കരാർ ലംഘിച്ചത് ഹമാസ് ആണെന്നാണ് ഇസ്രായേലിന്റെ വിശദീകരണം. ഈ ഇസ്രായേൽ സൈന്യത്തിന് നേരെ ഉണ്ടായ ആക്രമണത്തിനിടെയാണ് ഹമാസ് അല്ലെ ഹമാസിന്റെ ആക്രമണത്തിനിടെയാണ് ഇത്തരത്തിൽ ഇസ്രായേലിനെ തിരിച്ച് പ്രതിരോധിക്കേണ്ടി വന്നത് എന്നാണ് പറയുന്നത്. മാത്രമല്ല, വെടിവെപ്പ് ഉൾപ്പെടെ നടന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇസ്രായേലിനെ തിരിച്ച് വെടിവെക്കേണ്ടി വന്നിട്ടുള്ളത് എന്നാണ് ഹമാസിന്റെ, ക്ഷമിക്കണം, ഇസ്രായേലിന്റെ വിശദീകരണം എന്ന് പറയുന്നത്. അപ്പോൾ ഏതായാലും നിരവധി പേർ ഇപ്പോൾ നിരവധി മൃതദേഹങ്ങൾ ഇപ്പോൾ വിട്ടു നൽകിയിട്ടുണ്ട് ഹമാസ്. അതായത് ട്രംപിന്റെ ഒരു ശാസനയുണ്ടായിരുന്നു, ഒന്നിക്കൽ ഇത് നിരായുധ ഹമാസിനെ നിരായുധീകരിക്കും എന്നുള്ളൊരു ശാസന കൂടി ഉണ്ടായിരുന്നു ട്രംപിൻ്റെത്. അതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ് ഇപ്പോൾ മൃതദേഹങ്ങളൊക്കെ തന്നെ വിട്ടു നൽകിയിരിക്കുന്നത് വിട്ടു നൽകിയിരിക്കുന്നത്. മൊത്തം നാൽപ്പത്തിയെട്ട് ബന്ദികളായിരുന്നു ഹമാസിന്റെ, ഇസ്രായേലിൽ നിന്നുള്ള നാൽപ്പത്തെട്ട് ബന്ദികളായിരുന്നു ഹമാസിന്റെ ഭാഗത്ത് നിന്നുണ്ടായിരുന്നത്. അതിൽ ഇരുപത് പേരുടെ മൃതദേഹ ക്ഷമിക്കണം ഇരുപത് പേരെ ബന്ദികളെ ജീവനോടെ മോചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ബാക്കി ഇരുപത്തെട്ട് പേരിൽ ഇത് ഏകദേശം പകുതിയോളം പേരുടെ മൃതദേഹങ്ങളാണ് ഇപ്പോൾ വിട്ടു നൽകിയിരിക്കുന്നത്. അവരെ കൃത്യമായ രീതിയിൽ സംസ്കരിക്കുമെന്ന് തന്നെയാണ് കുടുംബം അല്ലെങ്കിൽ ഇസ്രായേൽ സേന വ്യക്തമാക്കുക, I F Israel I D F Israel Israel defence force വ്യക്തമാക്കുന്നത്. അപ്പോൾ ഏതായാലും ഗാസയിൽ ഇപ്പോൾ അക്രമം തുടരുന്ന ഒരു സാഹചര്യം കൂടി നിലവിലുണ്ട്. ഏതായാലും ഹമാസാണ് ഇതിനത്തിൽ അക്രമം കരാർ ലംഘിച്ചത് എന്നാണ് ഇസ്രായേൽ വ്യക്തമാക്കുന്നത്. ഏതായാലും ഇന്നലെയാണ് ഇസ്രായേലിലെ സമാ അല്ലെ ക്ഷമിക്കണം ഗാസയിൽ സമാധാനം എന്ന ഉച്ചകോടി ഈജിപ്തിൽ നടന്നത്. ഡൊണാൾഡ് ട്രംപ് ഒപ്പുവെച്ചതോടി യുദ്ധം അവസാനിച്ചു എന്ന് പ്രഖ്യാപിച്ചിരുന്നുവെങ്കിലും വീണ്ടും ഇത്തരത്തിൽ വൈകുന്നേരത്തോടു കൂടി, ഇന്നലെ വൈകുന്നേരത്തോടു കൂടി തന്നെയാണ് ഹമാസിന്റെ ഗാസയിൽ ഇത്തരത്തിൽ ഒരു അക്രമം ഉണ്ടായത്. അത് ഹമാസാണ് ആദ്യം തുടങ്ങി വെച്ചതാണ് ഇസ്രായേൽ നൽകുന്ന വിശദീകരണം. എന്തായിരിക്കുമെന്ന് അതിനുള്ള കാരണമെന്നത് ആ വ്യക്തമല്ല. ആരാണ് കരാർ ആദ്യം ലംഘിച്ചത് എന്നുള്ളതും വ്യക്തമല്ല. ഏതായാലും ഇസ്രായേൽ ഗാസയിലേക്കുള്ള സഹായധനം സഹായം വെട്ടിച്ചുരുക്കാൻ വേണ്ടി ഒരുങ്ങുകയാണ് ഇസ്രായേൽ എന്നുള്ള വിവരം കൂടി പുറത്തു വരുന്നുണ്ട്. മാത്രമല്ല, ഈജിപ്ഷ്യൻ ഇടനാഴി അടക്കാനുള്ള സാധ്യത കൂടി ഇസ്രായേൽ നോക്കുന്നുണ്ട് എന്നുള്ള രീതിയിലുള്ള വിവരങ്ങൾ മാധ്യമ അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഏതായാലും ഗാസയിൽ സമാധാനം പുലർന്നോ എന്നുള്ളൊരു കാര്യത്തിൽ ഇപ്പോഴും ഒരു ആശങ്ക നിലനിൽക്കുകയാണ് കാളിദാസൻ.
ശരി ഫൈസൽ.